Bigg boss ഹൗസിലെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരു പ്രശ്നത്തെ കുറിച്ച് നോക്കാം. ഓക്കെ, ഒരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. നമുക്ക് എന്തായാലും അത് കണ്ടു നോക്കാം.
ഞങ്ങളുടെ ടീമിലാണ് ഷാനവാസ്.
Very good.
ഒരു ദിവസം പോലും ആ വാൽമാക്രി ക്ലീൻ ചെയ്യുന്നതായിട്ട്
വാൽമാക്രി, നല്ല പേര്, നല്ല പേര്. ഷാനവാസ് അനീഷിനെ മരക്കഴുതാന്ന് വിളിക്കും, ഇയാൾ അയാളെ വാൽമാക്രി എന്ന് വിളിക്കും. ഗ്രേറ്റ്.
കണ്ടിട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞങ്ങളോട് സംസാരിക്കാനോ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതോ ഞാൻ കേട്ടിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല.
ഓടിക്കളിക്കുന്ന അവിടെ കേട്ടിട്ടില്ല. അതെ
ഇന്ന് കാലത്ത് ഷാനവാസ് ഒറ്റയ്ക്ക് ഇത് ക്ലീൻ ചെയ്തിരിക്കും. ഞാൻ ക്ലീൻ ചെയ്യും.
അതെ, ഷാനവാസ് അവരോടൊപ്പം ഇത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഷാനവാസ് അവരുടെ കൂടെ ക്ലീൻ ചെയ്യാതെ ഇന്ന് രാവിലെ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്തിരിക്കുന്നു എന്നാണ് അനീഷിന്റെ പരാതി. അതൊരു വല്ലാത്ത പരാതി തന്നെയാണ്. അയാൾ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ നല്ലൊരു കാര്യമല്ലേ ഒറ്റയ്ക്ക് ചെയ്തത്? അത് അതിനേക്കാട്ടിലും വലിയ നല്ല കാര്യം. ഒനിയൽ പതുക്കെ കുളിക്കുന്നുള്ളൂ, ഒനിയൽ കുളിച്ചിട്ട് ക്ലീൻ ചെയ്യാനാണ് എന്നാണ് മറ്റേ ഷാനവാസ് പറഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും ഒനിയൽ പറഞ്ഞു, ഞാൻ പതുക്കെ കുളിക്കുന്നുള്ളൂ, ഞാൻ കുളിക്കേണ്ട സമയമൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഷാനവാസ് ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ കുളിക്കുന്ന സമയം ഞാൻ തീരുമാനിച്ചോളാം എന്നായിരിക്കും ഒനിയൽ പറഞ്ഞിട്ടുണ്ടാവുക. ഓക്കെ, അതിന് വീണ്ടും എന്തൊക്കെയുണ്ട്.
ഇവിടെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കുകയാണ്.
അതാണ് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കുകയാണ്.
അതുകൊണ്ട് അതിന്
മനസ്സിലായില്ലേ?
കീഴടങ്ങി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
അതാ
സത്യം പറഞ്ഞാൽ ഡസ്റ്റ്ബിനുകൾ കവർ കെട്ടിക്കാണ്ട് എവിടെ വെക്കേണ്ടത് എനിക്കറിയില്ല.
അതായത് അതൊക്കെ കൂടി ക്ലീൻ ചെയ്തത് എവിടെ വെക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത് ഷാനവാസ്. ഈ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച മൂന്നാഴ്ച അവിടെ നിന്നിട്ട് അത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ അനീഷ് എത്തുകയാണ് അവിടെ സ്ക്രീൻ സ്പേസിനായിട്ട്.
ഇതിപ്പോ നാലാമത്തെ ദിവസമാണ്. അവൻ അറിയില്ലാതെ ചെയ്യേണ്ടത്.
അതാണ്,
ബാക്കി ഞായറാഴ്ച വൈകിട്ട്
അതായത് ഒരു ക്ലീനിങ് ടീമിൽ വന്നിട്ട് ഏകദേശം നാലാമത്തെ ദിവസമാണ്, എന്നിട്ടും അവൻ അറിയില്ല എന്നാണ് അനീഷ് പറയുന്നത്.
നമ്മൾ
ഞായറാഴ്ച വൈകിട്ട് നമ്മൾ ടീം കോൺഫറൻസ് എന്തുകൊണ്ട് 4 ദിവസമായിട്ടും ഇവരത് അറിയില്ല?
നേന്ത്രപ്പഴം വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിഞ്ഞിട്ട്
അപ്പൊ അതിനർത്ഥം ഇവരത് ചെയ്തിട്ടില്ല.
അതാണ് അനീഷ് വെക്കുന്നതാണ് പോയിന്റ്. അതായത് ഷാനവാസ് അത് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ വെക്കേണ്ടത് എന്ന് അറിയാത്തത്. Very good. Shanavas അവിടെ ഒരു പോയിന്റ്, സോറി അനീഷ് അവിടെ ഒരു പോയിന്റ് സ്കോർ ചെയ്തിരിക്കുകയാണ്.
കളിക്കാൻ വന്നേക്കാവൻ അതിന് വീഴുന്നവരുണ്ടായി. പക്ഷെ എന്നാ ആ കൂട്ടത്തിൽ കൂട്ടണത് ഞാൻ ചെയ്യൂല. ഒരു കാര്യം ചെയ്യാതെ തേരാപാര നടക്കുന്ന വിഡ്ഢി കോമരം കാര്യം ഷാനവാസേ.
വിഡ്ഢി കോമരം.
പ്രശ്നമുണ്ടാക്കാനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നവനെ വേറെ പണിക്ക് പോയിക്കൂടെ?
അതാ അനീഷിനോട് വേറെ വല്ല പണിക്കും പോകാനാണ് പറയുന്നത്. അപ്പൊ ഇതാണ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രശ്നം ബിഗ് ബോസിന്റെ ഉള്ളിൽ. അതായത് അനീഷും ഷാനവാസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പൊ ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.